സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫേസ്ബുക്കിൽ ഒരു വീഡിയോ ഇങ്ങനെ പരക്കുന്നുണ്ട്. അതായത് ഒരു പെൺകുട്ടി വന്നിട്ട് ഒരു കാറിലിരിക്കുന്ന ദമ്പതികളെ അതായത് അനാവശ്യം പറഞ്ഞു എന്നൊക്കെയാണ് അവർ പറയുന്നത്. എന്നാൽ ഇവിടെ എന്തിനാണ് ഇരിക്കുന്നത്, അവരെന്തോ കണ്ടു കാറിൽ കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ആ പെൺകുട്ടി ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ആ പയ്യനാണെങ്കിൽ വീഡിയോ എടുക്കുന്നുണ്ട്. വീഡിയോ എടുത്തതിന് ശേഷം അതായത് ഞങ്ങൾ ഭാര്യയും ഭർത്താവുമാണ്, ഞങ്ങൾക്ക് ബി പി കുറഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നതാണ് എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അപ്പോഴെങ്കിലും കുറച്ച് മാന്യതയൊക്കെ കാണിക്കാമായിരുന്നു. അതായത് ഇതിന്റെ അപകടവും അതുപോലെ തന്നെ നല്ല വശങ്ങളുമാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കൊച്ച് നോക്കി ശരിയാണ്, ആ കൊച്ച് നോക്കാൻ പാടില്ലായിരുന്നു. അങ്ങനെ ഒരാൾ ഇരിക്കുമ്പോഴേ ഒരു കാരണവശാലും നോക്കാൻ പാടില്ലായിരുന്നു. പക്ഷേ നമ്മുടെയൊക്കെ നാട്ടിൻ പുറങ്ങളിൽ ഒരു സ്വഭാവമുണ്ട്. അത് തെറ്റാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങനെ അങ്ങ് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം അതായത് ഒരു ഒരു വണ്ടി വന്നിട്ട് വീടിന്റെ മുന്നിലോ എവിടെയെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ ആരാണ് എന്ന് നോക്കാൻ ചില ആൾക്കാരൊക്കെ നോക്കും. അത് ചിലപ്പോൾ സദാചാര പോലീസ് ആയിരിക്കാം, എന്തോ ആയിരിക്കാം. ഒരിക്കലും അതിനെ നമുക്ക് അനുകൂലിക്കാൻ കഴിയില്ല. അങ്ങനെ നോക്കുന്നത് തെറ്റ് തന്നെയാണ്. പക്ഷെ ഇന്നത്തെ ഒരു സാഹചര്യം, ഇന്ന് എന്ന് പറഞ്ഞ വാർത്തകളിൽ വരുന്ന ചില കാര്യങ്ങളുണ്ട്. നമ്മളെല്ലാം അങ്ങനെ അങ്ങ് തള്ളിക്കളയുമ്പോൾ ഇന്ന് വരുന്ന വാർത്തകളിൽ വരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൻ്റെ അകത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഭീകരമായ കാര്യങ്ങളാണ് നമ്മളെല്ലാം കേൾക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ പല സംഭവങ്ങളും നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കാറിൻ്റെ അകത്ത് വെച്ചിട്ട് പിന്നെ എന്താ പറയുക ഇപ്പോഴത്തെ മയക്കുമരുന്ന് അങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോ ഒരാൾ വന്ന് ഒരു ചോദ്യം എന്താണ് ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ മാന്യമായിട്ടാണ് മറുപടി പറയുന്നതെങ്കിൽ ആ കുട്ടിക്ക് വേണമെങ്കിൽ പിന്തിരിഞ്ഞു പോകാം. ആ കുട്ടി ഇപ്പോഴേ ആ വീടിന്റെ മുന്നിൽ ശരിയാണ് ഒരു വണ്ടി കൊണ്ടുവന്ന് നിട്ടു, അതിനകത്ത് ഒരു ആണും ആണും പെണ്ണും ഇരിക്കുന്നു. അപ്പോൾ ഈ വാർത്തയും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്, എന്തൊക്കെയോ അനർത്ഥങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്, എല്ലാം ശരിയായ രീതിയിലൊന്നും അല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പാവപ്പെട്ട പെൺകുട്ടികൾ ചിലപ്പോൾ കാറിൻ്റെ ഉള്ളിൽ അകപ്പെട്ടു പോകുന്നതുണ്ടാകാം, ഇതൊക്കെ ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ നോക്കുന്നതിൽ പൂർണ്ണമായിട്ടും ഒരു തെറ്റുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? അതായത് ആ കുട്ടി ചെയ്തത് ഒരിക്കലും ന്യായീകരിക്കുന്നില്ല കേട്ടോ. ആ കുട്ടി ചെയ്തത് അതായത് അത്രത്തോളം ദേഷ്യപ്പെട്ട് സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതായത് ഭയങ്കരമായിട്ട് ദേഷ്യത്തോട് കൂടിയിട്ട് നിങ്ങളാരാ വീഡിയോ എടുത്ത് ഓഫ് ചെയ്യണം, ഞങ്ങൾ ഭാര്യയും ഭർത്താവുമാണെന്ന് പറഞ്ഞിട്ടും അങ്ങനെ പൊട്ടിത്തെറിക്കുകയാണെങ്കിൽ അതിൽ വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടാകും. ഇല്ലെങ്കിൽ അതിൻ്റെ എന്താണ് നിങ്ങൾ പറയുന്ന പോലെ എല്ലാവരും പറയുന്ന പോലെ എന്തെങ്കിലും കാണുമോ എന്ന് അന്വേഷിച്ച് വന്നതുപോലെയാണ് എനിക്ക് തോന്നിയത്. അങ്ങനെയൊക്കെയുള്ള പ്രശ്നമുള്ള ഒരുപാട് പേരുണ്ടാകും. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ ശരിയാണെന്നോ അല്ലെങ്കിൽ ഇതൊക്കെ തെറ്റാണെന്നോ ഇതൊന്നും അല്ല പറയുന്നത്. മാന്യമായിട്ട് രണ്ടുപേരും കൂടി സംസാരിക്കുക, മാന്യമായിട്ട് രണ്ടുപേരും കൂടി പെരുമാറുക, അതാണ് വേണ്ടത്. കിട്ടിയ ചാൻസ് വെച്ചിട്ട് എനിക്ക് വൈറലാകാൻ പറ്റിയൊരു അവസരമാണ്, അല്ലെങ്കിൽ ഇതാണ് എൻ്റെ ഒരു ചാൻസ്, ഈ പെൺകുട്ടിയുടെ വീഡിയോ എടുത്തിട്ട് നമുക്കൊരു കാര്യം ചെയ്യാം, അമ്മക്കങ്ങ് അടിച്ചിറക്കാം, ഏതായാലും നമുക്കൊന്ന് വൈറലാകാം. അത് അത് തെറ്റാണ്, അത് തെറ്റാണ്. അതുപോലെ തന്നെ ആ പെൺകുട്ടി ലോകത്തുള്ള ആൾക്കാരെ മുഴുവൻ വിളിച്ചു കൊണ്ടുവന്നിട്ട് ഇവിടെ ഇതാണ് നടക്കുന്നത്, ഞാൻ കണ്ടതാണ് എന്നൊക്കെ പറഞ്ഞാൽ അതും തെറ്റാണ്, അതും വളരെ തെറ്റ് തന്നെയാണ്. ഇനി വേറൊരു കാര്യം കൂടി ഞാൻ പറയാം. ഇപ്പോഴൊരു വണ്ടിയിൽ രണ്ടുപേര് കിടക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം വേണോ, നിങ്ങൾ എന്തിനാണ് ഇവിടെ കിടക്കുന്നത് എന്ന് ചോദിക്കുന്നത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. കാരണം നമ്മൾ മനുഷ്യരാണ്. നമുക്ക് പല സന്ദർഭത്തിലും ഇപ്പൊ അയാൾക്ക് ബി പി കുറഞ്ഞു, ആ ബി പി കുറഞ്ഞ സമയത്ത് എന്ന് പറഞ്ഞാൽ അയാൾക്ക് ചിലപ്പോൾ ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നില്ല, ശരിയാണ്. ചിലപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം വേണോ എന്ന് വേണമെങ്കിൽ ചോദിച്ചു പോകാമായിരുന്നു. പക്ഷേ ഈ കുട്ടി അവിടെ നിന്ന് പൊട്ടിത്തെറിച്ചതിന്റെ ഉദ്ദേശം എന്താണെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഈ പെൺകുട്ടിയെ പോലെ പൊട്ടിത്തെറിക്കാൻ പാടില്ല. ആ പെൺകുട്ടിക്ക് എന്തോ വേറെ എന്താ എന്തോ ഒരു വിഷമോ എന്തോ ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഒരു വീഡിയോ കാണുമ്പോൾ നമുക്ക് ചോദിക്കാം, മാന്യമര്യാദയായിട്ട് ചോദിക്കാം. നമ്മൾ ഇപ്പോഴത്തെ സാഹചര്യം അതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ശരിയാണ്, പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, അവരുടെ കാറിൻ്റെ ഉള്ളിലാണ്. അവിടെ എന്ത് നടന്നു കഴിഞ്ഞാലും നമുക്കൊരു കുഴപ്പവുമില്ല. നമ്മളിപ്പോഴെന്ന് പറഞ്ഞാൽ പല സ്ഥലങ്ങളിലും പോയി കഴിഞ്ഞാൽ അങ്ങനെ കാണാറുമുണ്ട്. അതെല്ലാം നമുക്കറിയുന്ന കാര്യമാണ്. നമ്മൾ ഒരുപാട് ഇപ്പൊ പാർക്കിലൊക്കെ പോയി കഴിഞ്ഞാൽ ആരൊക്കെ നോക്കുന്നുണ്ട്, ആരും നോക്കുന്നില്ല. എനിക്ക് തോന്നുന്നത് ആ ഒരു സൈഡിൽ എന്തോ, അതായത് അവർക്ക് ദേഷ്യമുണ്ട്. ആ പെൺകുട്ടിക്ക് ആ പെൺകുട്ടിക്ക് നല്ല രീതിയിലുള്ള ദേഷ്യമുണ്ട്. ഇതിൻ്റെ അകത്ത് ഇവർ ഭാര്യയും ഭർത്താവുമല്ല എന്നുള്ളൊരു സംശയം വന്നിട്ടുള്ളൊരു ദേഷ്യമുണ്ട്. അതുപോലെ തന്നെ ഏതോ ഒരുത്തനെ വിളിച്ചു കൊണ്ടുവന്നിട്ട് ആ ഒരു ഭാര്യ ഭാര്യയാണെന്ന് തോന്നുന്നു അയാളുടെ ഭാര്യ, ആ ഭാര്യ വന്നിട്ട് ആ മനുഷ്യനെ ബോധിപ്പിക്കുന്നുണ്ടോ? അങ്ങനെ ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു എന്താ ബോധിപ്പിക്കേണ്ടത്? എന്താ നമ്മൾ ബോധിപ്പിക്കേണ്ടത് നമ്മളെ നിയമപാലകരുടെ അടുത്ത് മാത്രമാണ്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും കൊണ്ടുവന്നിട്ട് ഞങ്ങൾ ഇതിനു വേണ്ടിയിട്ടാണ് വന്നത്, അല്ല ഇതാണ് ബോധിപ്പിക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. ഇനി അവർക്ക് അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവർക്ക് നിയമസഹായം തേടാലോ. അങ്ങനെ അവരെ ഇവര് ഭാര്യയും ഭർത്താവുമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ശരി സോറി കേട്ടോ എന്ന് പറഞ്ഞ് പോകുന്നതിന് പകരം അവിടെ കിടന്ന് ഷോ കാണിച്ച് ആകമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാറുകയില്ലേ ശരിക്കും ചെയ്തത്? അതാണ് ഞാൻ ചോദിക്കുന്നത്. നമ്മളൊന്നും, ഞാൻ പറഞ്ഞല്ലോ, ഒരാളോട് നമ്മളിപ്പോൾ ഈ നമ്മുടെ വീടിൻ്റെ മുന്നിൽ ഒരു വണ്ടി കൊണ്ട് വിട്ട് കഴിഞ്ഞാൽ നമുക്ക് ചോദിക്കാം, എന്തെങ്കിലും ആവശ്യമുണ്ടോ, എന്താണ് ഇവിടെ ഇട്ടിരിക്കുന്നത് ചോദിക്കുന്നതിന് ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ അവർക്ക് ഒരു ഗ്ലാസ് വെള്ളം വേണമെങ്കിലോ അങ്ങനെയും ചോദിക്കാം. പക്ഷേ അത് മാന്യമായിരിക്കണം. അല്ലാതെ എന്ന് പറഞ്ഞാൽ അവരിപ്പം നല്ല രീതിയിൽ പെരുമാറിക്കഴിഞ്ഞാൽ ആ മാന്യത നമ്മളും കാണിക്കണ്ടേ, അതല്ലേ വേണ്ടത്. അല്ലാതെ നമ്മൾ ആദ്യം തന്നെ പോയിട്ട് നിങ്ങൾ എന്താ ഇവിടെ കിടക്കുന്നത്, എന്താ ഇവിടെ എന്ന് പറഞ്ഞാൽ റോഡ് എല്ലായിടത്തുമാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഇതിന്റെ മറ്റേ ദോഷവശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാർ പറയുമല്ലോ, അതായത് ഞാൻ പറഞ്ഞല്ലോ എന്താ വെച്ചാൽ ഇപ്പോഴും എന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ നടക്കുന്നുണ്ട്, വണ്ടിയിലായാലും അവിടെയായാലും എവിടെയായാലും. അതിനൊക്കെ പരിണിത ഫലങ്ങൾ അവർ അനുഭവിക്കുന്നത് ഈ മാതാപിതാക്കൾ തന്നെയാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ ചില പാർക്കിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇല്ലേ പേക്കൂത്തുകൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വരെ ഞെട്ടിപ്പോവില്ലേ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഇനി കൗതുകം നിറഞ്ഞിട്ട് വന്ന് നോക്കിയതാണോ എന്നൊന്നും അറിയില്ല. ഏതായാലും ആ വീഡിയോ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നിങ്ങൾ ആരുമായിട്ടും ഇങ്ങനെ സംസാരിക്കുമ്പോഴും മാന്യതയോട് കൂടിയിട്ട് സംസാരിക്കുക. അതൊരു എങ്ങനെ എന്ന് എന്തെങ്കിലും ഒന്ന് ഇനി ഒരു ശരിയാണ്, നമ്മുടെ കാറാണ്, നമ്മുടെ ഭാര്യയാണ് ഉള്ളിലുള്ളത്, ശരിയാണ്. ആരെങ്കിലും വന്ന് എന്താ ഇവിടെ ഇരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ ഇരിക്കുന്നതാണ്, അത്രയേ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നല്ലവരായിരിക്കാം, പക്ഷേ അതേ അവസ്ഥക്ക് വേറെ ആൾക്കാർ വന്നിട്ട് ഇതുപോലെ വന്നിട്ട് എന്തെങ്കിലും തരത്തിലുള്ള, ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ കാറ് കേന്ദ്രീകരിച്ചിട്ടായാലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, ഇങ്ങനെ പല വാഹനങ്ങളും സ്ത്രീകളെ ഉപയോഗിച്ചിട്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എം ഡി എം ഒരുപാട് സംഗതികളുണ്ട്. അതുകൊണ്ട് നമ്മളെല്ലാവരും ഒരു മാന്യത നമ്മളെല്ലാവരും പുലർത്തുക. അത് തന്നെ ഒരാൾ വന്ന് നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ ആകാശം നുരിഞ്ഞു പോകുന്നില്ല പറയാ. പക്ഷെ ഈ മാന്യതയില്ല. ഈ കുട്ടി ഒരു കണക്കിലും മാന്യത കൊടുത്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഇത്രയും പ്രശ്നപ്പെടി ആയത്. ഈ കുട്ടിക്ക് മാന്യത കൊടുക്കാൻ അറിയില്ല. ആ കുട്ടി അത്രമാത്രം ചൂടായിട്ട് ഞാനെന്തോ ഒരു വലിയ സംഭവം പിടിച്ചു എന്നുള്ള തരത്തിൽ. പിന്നെ വേറൊരു കാര്യം, നമുക്ക് വേണമെങ്കിൽ അത് ഒഴിവാക്കാമായിരുന്നു വീഡിയോ എന്നൊക്കെ. ഏതായാലും ഞാൻ ബ്ലർ ചെയ്തിട്ടാണ് കാണിക്കുന്നത്. കാരണം ആ കുട്ടി ഒരു ജീവിതം ഉള്ളതല്ലേ, എന്തോ തെറ്റുപറ്റി പോയതായിരിക്കാം, ഒരു ക്ഷമ കൊടുക്കാം. അതുകൊണ്ട് ബ്ലറായിട്ട് ഏതായാലും ആ വീഡിയോ ഞാൻ ഒന്ന് കാണിക്കാം. ആ വീഡിയോ എല്ലാവരും എടുത്തിട്ട് ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. അത് ആ കുട്ടിയുടെ ജീവിതത്തിനെ ഒരുപാട് ചിലപ്പോൾ ബാധിക്കാനും മതി എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമുക്കത് ആ വീഡിയോ കണ്ടിട്ട് വരാം.
എടുക്കുക,
ആ എടുക്കുന്നതിന്റെ തരിപ്പും കൂടെ ഈ കാണിക്കുന്നത്.
എടുക്കുന്നതിന്റെ ഇയാൾ എന്താ കണ്ടെന്ന് പറ.
സമയത്ത് തന്നെ മാത്രമേ ഞാൻ ആ സീറ്റിൽ കണ്ടോളൂ.
ശരി, ആ കണ്ടില്ല, ശരി.
ഏ ഈ ചേച്ചിയെ കണ്ടില്ല. പിന്നെ ഞാൻ കയറി വന്ന ഞാൻ കണ്ടു മോനെ.
ഞാൻ ഞാനും
ഈ കുട്ടിയുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ് കണ്ട, അതാ ഞാൻ പറഞ്ഞത്, ഈ കുട്ടിക്കൊരു ജീവിതം ഇല്ലയാണ് എന്നാലും പറയുകയാണ് ആ കുട്ടിക്കൊരു മാന്യത കാണിക്കായിരുന്നു. അതാണ് അതാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഭാര്യയും ഭർത്താവുമാണെന്ന് അറിഞ്ഞാലെങ്കിലും ശരി ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് പോവല്ലേ വേണ്ടത്, അതാണ് വേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞ് ഇതെന്തൊരു ഞാൻ ഈ ഏരിയ മുഴുവൻ എന്നെ ഏൽപ്പിച്ചതുപോലെ അങ്ങനെ പെരുമാറരുത്. നമുക്ക് ചോദിക്കാം, നമുക്ക് നാട്ടുകാരിലെ ചോദിക്കാന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല കേട്ടോ, ഒരു പോലീസ് മുറയിലല്ല. എന്തെങ്കിലും സഹായം വേണോ? ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ബി പി ഒക്കെ കുറഞ്ഞ് ബോധം കെട്ടുപോയ ഒരാൾക്കാണെങ്കിൽ കുറച്ച് വെള്ളമെങ്കിലും കൊണ്ടു കൊടുക്കാൻ നമുക്ക് എന്തെങ്കിലും സഹായം വേണോന്നെല്ലാം ചോദിക്കാം. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്താ ഇവിടെ എന്താ ഇരിക്കാൻ, ഇവിടെ ഞാൻ കണ്ടു മോനെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെയധികം തെറ്റ് തന്നെയാണ്. ഒരിക്കലും അത് ന്യായീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് പിന്നെ ആ ജീവിതമില്ലേ, അതുകൊണ്ടാണ് ബ്ലർ ചെയ്ത് കാണിക്കുന്നത്.
ഞാനും എന്റെ ഭാര്യയും കൂടെ ഇവിടെ ഇന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് ബി പി ലോ ആയിട്ട് ഞാനിവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി, ഇവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി ഇവിടെ കൊണ്ട് നിട്ടിരുന്ന് ഞാൻ എന്റെ ഭാര്യയുടെ അടുത്തോട്ട് ഞാൻ തലവെച്ച് ഇങ്ങനെ കിടന്നപ്പോൾ ഈ വീട്ടിലുള്ളൊരു പെങ്കൊച്ചി ഈ വീട്ടിലുള്ളൊരു പെങ്കൊച്ചി അത് കണ്ടിട്ട് പറയുക ഞങ്ങൾ ഇവിടെ വേറെന്തോ കാർ ഒതുക്കിയിട്ട് വേറെന്തോ പരിപാടിയായിരുന്നു. ഇവള് ഭാര്യയും ഭർത്താവാണെന്നുള്ളത് അറിഞ്ഞിട്ടില്ല. ആരോ ആയിക്കോട്ടെ, മറ്റൊരാളുടെ സ്വകാര്യതയിൽ കയറി എത്തി നോക്കിയിട്ട് പറയുക, നാട്ടുകാരെയൊക്കെ വിളിച്ചു കൂട്ടി, ഏതോ ഒരു ഒരു പുള്ളിക്കാരനൊക്കെ ഇപ്പൊ വിളിച്ചു കൂട്ടിയിട്ട് പറയുക ഇതേപോലെ ഞങ്ങൾ ഈ കാറിനകത്ത് വേറെ പരിപാടിയായിരുന്നു. അത് പറയാൻ പുള്ളിക്കാരിക്ക് നാണമുണ്ട് മാനമുണ്ട്, ബാക്കി ആർക്കും നാണോ മാനമൊന്നും ഇല്ലേ? പറയും, ഞങ്ങൾ എന്ത് ചെയ്യുന്നുള്ളത് നിങ്ങൾ പറയും, നിങ്ങൾ പറയും.
അവക്കല്ല, അവളെ കണ്ട കാര്യം വന്ന് പറഞ്ഞു.
അവള് കണ്ട കാര്യം പറഞ്ഞു, എന്ത് ചെയ്യുന്നുള്ളത് പറയൂ നിങ്ങള്.
ഞാൻ വീഡിയോ ഓഫ് ചെയ്യാതെ അതൊരു മര്യാദ.
ഇല്ലെങ്കിൽ സൗകര്യമില്ല, എനിക്ക് എന്റെ അവകാശം, മര്യാദ ഒന്നുമല്ല, എന്റെ അവകാശം.
അതല്ല ചോദിച്ചത്, വീടിന്റെ വഴിയിൽ എന്തിനു വന്നു കിടക്കണം?
എന്താ പറ? വീടിന്റെ വഴിയിൽ എന്തിനു വന്ന് കിടക്കുന്നു? ഞാൻ എടാ ഞാൻ ഇയാളുടെ വീടിന്റെ വഴിയാണോ ഇത്?
ഇത് ഞങ്ങളുടെ വീട്
ഇയാളുടെ വീടിന്റെ വഴിയാണോ ഇത്? ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് ബി പി ലോ ആയിട്ട് വന്ന് കിടക്കുന്നു. ഇവിടെ വന്ന് കിടന്നപ്പോ ഇവര് ഏഹ് വന്നിട്ട് നമ്മുടെ പറയാ വീടിന്റെ വാതൊക്കെ കിടന്നുകൊണ്ട് ഇവരെന്താ കാണിക്കുന്നതെന്ന് ചോദിക്കുക. എന്താ ഇത്?
ആണെങ്കിൽ ഗ്ലാസ് ഇടണം.
എന്റെ റൈറ്റാ. എന്നെ എന്താ കാര്യം? അതെന്താ സംഭവം എന്നുള്ള ആ എടുക്ക, എവിടെ വരെ പോകുന്നുള്ളത് നോക്കാം. ആ
പേഴ്സണലായിട്ടൊരു കാര്യം സംസാരിക്കുമ്പോ അത് എല്ലാരെയും കൂടെ അറിയിക്കേണ്ട കാര്യം.
പേഴ്സണലായിട്ട് കാര്യമല്ല. ഇയാൾക്ക് ഇയാളുടെ പേഴ്സണൽ സംസാരിക്കാൻ എനിക്കൊന്നുമില്ല. പേഴ്സണലോ? എന്ത് പേഴ്സണൽ? ഞാൻ ഇയാൾ തമ്മിൽ എന്ത് പേഴ്സണലാ ഉള്ളത്? ഞങ്ങൾ പേഴ്സണലായിട്ട് സംസാരിക്കുന്ന ഈ കാറിനകത്താ. അത് വന്ന് ഒളിഞ്ഞു നോക്കിയത് ഇയാളാ.
ഞാനിങ്ങോട്ട് വന്ന വഴിക്ക് കണ്ട കാര്യമാണ് പറയുന്നത്.
വന്ന വഴി കണ്ടെങ്കിൽ ഇയാൾക്ക് എന്താ കണ്ടേ?
കണ്ട ഞാൻ ആ സമയത്ത് തന്നെ മാത്രമേ ഞാൻ ആ സീറ്റിൽ കണ്ടോളൂ.
ഇയാൾ എന്താ കണ്ടെന്ന് പറ. ശരി, ആ കണ്ടില്ല, ശരി, ഞാൻ പറയുന്നത് കണ്ടു.
ഏ ഈ ചേച്ചിയെ കണ്ടില്ല. പിന്നെ ഞാൻ കയറി വന്ന ഞാൻ കണ്ടു മോനെ, കണ്ടിട്ട് തന്നെ പറയുന്നത്.
എനിക്ക് എന്നെ കണ്ടില്ല, ഈ സീറ്റിൽ ചേച്ചിയെ കണ്ടു.
ആ, അതെനിക്ക് ഓപ്പണായിട്ട് പറയാൻ പറ്റത്തില്ല, എനിക്കൊരു മര്യാദയുണ്ട്, മനസ്സിലായോ?
എന്തായിരുന്നു ഇവിടെ സംഭവം പറയും? ഏ ഇയാള് പറയുന്നില്ല എന്താ സംഭവം എന്നുള്ളത്.
പക്ഷെ പൊതു സ്ഥലത്ത് വെച്ച് കാണിക്കാൻ കൊള്ളാത്തതാണ് നിങ്ങൾ ഈ വണ്ടിക്കകത്തിരുന്ന് കാണിച്ചത്.
പൊതുസ്ഥലത്ത് വെച്ചിട്ട് കാണിക്കാൻ കൊള്ളാത്തതോ? എന്ത് കഷ്ടം.
കൊണ്ടുവന്നിട്ടാ വേറെ എങ്ങും സ്ഥലമില്ലാതെ അങ്ങോട്ടൊക്കെ മാറിക്കൊണ്ട്
എന്തിനങ്ങോട്ട് മാറണം? എന്തിനങ്ങോട്ട് മാറണം? നിങ്ങൾ രണ്ടുപേരോട് അങ്ങോട്ട് നോക്കി തുറിച്ചു നോക്കുന്നു. ഇത് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുക. നിങ്ങളെപ്പ അത് തന്നെ.
എന്നോട് കാര്യം
പിന്നെ ഞങ്ങൾ എന്തിനാ പേടിച്ച് വണ്ടി മാറ്റിയിടണം? നിങ്ങൾ പറഞ്ഞാത്ത ഒരു പോയിന്റും ഇല്ല. നിങ്ങൾ അല്ലെങ്കിൽ തെളിച്ചു വരണം. എന്ത് മോശമായ പ്രവൃത്തി ഇതിൽ കണ്ടു.
എടുക്ക് എടുക്ക് ആ എടുക്കുന്നതിന്റെ തരിപ്പും കൂടെ ഈ കാണിക്കുന്നത്.
എടുക്കുക, എടുക്കുന്നതിന്റെ തരിപ്പ് തന്നെയാ.
കണ്ടേ, ഇപ്പൊ വേണമെങ്കിൽ സമയം വരെ നോക്കിക്കോ. ഒ പി ടിക്കകത്ത് സമയം എന്തായാലും വേറെ എഴുതാൻ പറ്റത്തില്ലല്ലോ. ഇവരിങ്ങനെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ കയറി ഇടപെടാൻ നീ എടുക്കാൻ ഒരു കാര്യമില്ല. കണ്ടേ, പകുതി വണ്ടി പകുതി റോഡിലാണ് നടക്കുന്നത്, റുവാക്കി റോഡ് സൈഡിൽ.
അല്ല,
അവരുടെ വീട്ടിലോട്ട് ചേർത്തോ അല്ലെങ്കിൽ വഴിയിലോട്ട് കയറ്റിയോ ഒന്നുമല്ല ഇട്ടേക്കുന്നത്. റെസ്റ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ വഴി തന്നെ റെസ്റ്റ് എടുക്കണം. തലവേദന എടുത്തോണ്ട് വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല. വന്ന് ചോദിച്ചില്ല എന്തേ വണ്ടി ഇവിടെ ഇടുന്നത്, മാന്യയോട് ചോദിക്കാം കാര്യം ഞങ്ങൾ പറഞ്ഞേനെ. അതായത് അവർ ചോദിച്ചിട്ടില്ല. അവരെല്ലാം റൂഡായിട്ട് തന്നെ സംസാരിച്ചത്. ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല കേട്ടല്ലോ. ബാ.
വണ്ടി വിട്ടേക്കും. ഇല്ലില്ല, വണ്ടി വിട്ടേക്കും. അവള് ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ വിളിക്കട്ടെ, അടുത്ത ആളെ വിളിക്കട്ടെ. ആ പെങ്കൊച്ച് വന്ന് നമ്മുടെ അടുത്ത് മാപ്പ് പറയാത്ത പക്ഷം വണ്ടി വിട്ടേക്കും. എല്ലാം എന്ത് കണ്ടു കഴിഞ്ഞാലും മറ്റേ കണ്ണിൽ എല്ലാവരും കാണത്തുള്ളൂ. ഇവർ ഈ നമ്പരൊക്കെ വീഡിയോ എടുത്ത് വെച്ച് വീട്ടിലായാലും അല്ലെങ്കിൽ നാട്ടിലായാലും അല്ലെങ്കിൽ എന്റെ എന്റെ ബന്ധുക്കളോ അല്ലെങ്കിൽ എന്റെ ആൾക്കാരോ ഒക്കെ ഇത് കേട്ട് കഴിഞ്ഞാൽ വേറെ എന്താ വിചാരിക്കും? എന്നെ അറിയാവുന്നവർ കേട്ട് കഴിഞ്ഞാൽ എന്താ വിചാരിക്കും? ഞാൻ ഇവിടെ ഈ കാറും കൊണ്ടിട്ടിട്ട് വേറെ പരിപാടിയാന്നുള്ളത് വിചാരിക്കും. എടുക്കുക.
ആ എടുക്കുന്നതിന്റെ തരിപ്പ്.